Of public money. Can I expect some actions?
मैं कोऑपरेटिव को लेकर के इसलिए बोला हूं कि ये सामान्य मानवी के साथ बहुत बड़ा क्राइम है। ये गरीब परिवार बैंक में पैसा रखता है ना, तो उसको लगता है चलो ब्याज यहां ज्यादा मिलेगा, तो उसको लगता है कि भाई पैसा रखता हूं तो बेटी बड़ी होगी,
സുഖമാവും. കേട്ടല്ലോ, കരിവന്നൂര് ബാങ്ക് തട്ടിപ്പ് പിടിമുറുക്കി നരേന്ദ്രമോദി. ഡൽഹിയിൽ വെച്ച് ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത ഒരു മലയാളം ചാനലിൽ ആദ്യമായിട്ട്, സാധാരണ പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഇരിക്കുന്ന ആളല്ല, ഒരു മലയാളം ചാനൽ ആദ്യമായിട്ട് അഭിമുഖം നടത്തിയ ഒരു ചാനൽ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ആക്കുള്ള വക നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖരൊക്കെ, അപ്പോൾ കെയർ ഓഫ് ഓക്കെ. പക്ഷേ എങ്കിലും പ്രധാനമന്ത്രി പറയുന്നത് ശ്രദ്ധിച്ചാലറിയാം, ഇന്ത്യയിലെ അഴിമതി തുടച്ച് നീക്കും, കേരളത്തിലും അഴിമതിയുണ്ട്, ധാരാളമായി നടക്കുന്നുണ്ട്, അതിനെ തൂത്തെറിയാനായിട്ട് ശ്രമിക്കും. അതുമാത്രമല്ല, ഇ ഡിയെ ഇ ഡി നിയന്ത്രിതമായ, അതായത് ഇ ഡിയെ നിയന്ത്രിക്കുന്നില്ല സർക്കാർ, ഇ ഡിക്ക് നിയന്ത്രണം വിട്ടതുകൊണ്ടാണ് ഇ ഡി എല്ലാ അഴിമതികളെയും പിടിച്ച് എടുക്കാനായിട്ട് ആഹ്വാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നരേന്ദ്രമോദി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
बड़ी बड़ी प्रॉपर्टी खरीद कर ली। अभी एक बैंक में हमने जो कार्रवाई की तो उसमें करीब नब्बे करोड़ रुपए हमने अटैच किया है। और मैंने अभी लीगल एडवाइस में ले रहा हूं कि ये जो
അപ്പം സംഗതി കുഞ്ഞൻപിള്ള നല്ല അടിപൊളിയായിട്ട് കേരളത്തെ വളരെ കാര്യമായിട്ട് കേരളത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി പഴയ കണക്കുള്ള ഒരു കളിയും നടക്കില്ല എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്ക് കണ്ണു തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ദക്ഷിണേന്ത്യ എന്ന് പറയുമ്പോൾ തമിഴ്നാടടക്കം ഇവിടെ എവിടെ അഴിമതി ഉണ്ടെങ്കിലും അത് മണത്തറിഞ്ഞാൽ നരേന്ദ്രമോദി സംഗതി കൊടുക്കും, പണി കിട്ടും. വേണമെങ്കിൽ നമുക്ക് പറയാം, പ്രതിപക്ഷ പാർട്ടികൾക്ക് മാത്രമേ ഇത്തരം പണിയുള്ളൂ എന്ന് വെച്ചാൽ ഉള്ളൂന്ന് തന്നെ പറയാം. പക്ഷേ നരേന്ദ്രമോദി ഇനി അധികാരത്തിൽ കയറുന്ന നിമിഷം തൊട്ട് നമ്മുടെ കേരള സർക്കാരിന് കുറച്ചുകൂടെ തലവേദന കൂടും. ഇപ്പോൾ ഇലക്ഷൻ ഒരു ഇതിൽ നിൽക്കുന്നതുകൊണ്ട് ഒന്നൊതുങ്ങി നിൽക്കുകയാണ്. കാരണം ഇലക്ഷൻ പ്രമാണിച്ചെന്നുള്ളൊരു പേര് വരും. മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കില്ല കുറേയൊക്കെ. അതുകൊണ്ട് ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിക്കോട്ടെ. നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ കയറുന്നുവെങ്കിൽ ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം, ഉറപ്പായിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല പണി കിട്ടും, അത് ഉറപ്പാണ്. പിണറായി വിജയൻ പറയുന്ന ചങ്കൂറ്റമൊക്കെ ഇതൊന്നുമല്ല നരേന്ദ്രമോദി. നല്ല രീതിയിൽ ആളിനെ വിളിച്ചു നിർത്തി സെറ്റപ്പാക്കി കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ കാര്യം അല്ല സോറി പിണറായി വിജയൻ്റെ കാര്യം ഓക്കെ ആവും. അതുകൊണ്ട് കഴിയുന്നതും പിണറായി വിജയൻ രണ്ടായിരത്തി പതിനേഴിലാണ്ട് കണ്ടുപിടിക്കപ്പെട്ട അഴിമതിയാണ് കരിവന്നൂർ ബാങ്ക് തട്ടിപ്പ്. ഇപ്പോഴും പിണറായി വിജയൻ പറയുന്നത് അവരെ പിടിക്കും, ഇത്രയും നാളായിട്ട് പിടിച്ചില്ല. ഇ ഡി വന്നപ്പോഴാണ് ഈ അങ്കലാപ്പ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കംപ്ലീറ്റ് കൊണ്ടുപോയത്, അതിന് തർക്കമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുപോയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പറഞ്ഞ കണക്ക് ഒരു പിന്നെ ഉത്തരവാദിത്വം ഇല്ലാത്ത പാർട്ടിക്കാരാണ് കൊണ്ടുപോയതെന്നും ഇതൊന്നും തിരിച്ചു കൊടുക്കുന്ന സർക്കാരിൻ്റെ കാശാണ് ഇപ്പം കുറച്ച് തിരിച്ചു കൊടുത്തത്. ഇനി അമ്പതിനായിരം കോടി കൊടുക്കാൻ തയ്യാറാണെന്നത് സർക്കാരിൻ്റെ കാശാണ്. അമ്പത് കോടി, അമ്പതിനാ ആ അമ്പത് കോടി. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ യാതൊരു വാക്കിന് പോലും വിലയില്ലാത്ത പരിപാടിയാണ് കേരള സർക്കാർ കാണിച്ചിട്ടുള്ളത് പലപ്പോഴും. അങ്ങനെ പിടിക്കപ്പെട്ട ആദ്യമേ ഈ കണ്ണനെയും അവിടുത്തെ സ്റ്റാഫുകളെ സ്റ്റാഫുകളല്ല സ്റ്റാഫുകളാണ് ആദ്യം പിടിച്ചിട്ട് ഒരു വർഷം പിടിച്ചിട്ട് വെറുതെ കമ്മിറ്റി, അതിലൊരു ഒരു ബാങ്ക് കമ്മിറ്റി മാനേജരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തൊട്ട് ഈ മേൽ ഘടകം വരെ അന്വേഷിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ എന്നേ അന്വേഷിക്കാമായിരുന്നു. അപ്പോൾ പാർട്ടിക്കാർ ഉൾപ്പെട്ടുന്നത് പിണറായി വിജയൻ അറിയാവുന്നതാണ്. ഈ കരുവന്നൂർ ബാങ്കിലെ ഓരോ പൈസയും ഓരോ വ്യക്തിക്കും കൊടുക്കുമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇ ഡി പിടിച്ചെടുത്തിട്ടുമുണ്ട് കുറേ പൈസ, എത്രയോ തൊണ്ണൂറ് കോടിയാണ് കണ്ടത്. അപ്പോൾ എന്തായാലും തിരിച്ചു കൊടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിലുപരി ഇവിടുത്തെ ഈ അന്വേഷണം ശക്തമായിട്ട് മാസപ്പടിയും മറ്റതും മറിച്ചുമൊക്കെ കാര്യമായി തന്നെയാണ് നരേന്ദ്രമോദി കാണുന്നത്. അത് ഉറപ്പുള്ള കാര്യമാണ്.